ചിങ്കാരമാനകൾ അല്ലെങ്കിൽ Indian Gazelle നമ്മുടെ നോർത്ത് ഇന്ത്യൻ കാടുകളിൽ വസിക്കുന്നതും എന്നാൽ വളരെ അപൂർവമായിട്ട് സൈറ്റിങ് കിട്ടുന്ന ഒരു മാൻവർഗമാണ് ചിങ്കാരകൾ അല്ലെങ്കിൽ ചിങ്കാരമാനകൾ. ഈ തവണത്തെ രൺതംബോർ ടൈഗർ റിസർവ് യാത്രയിലാണ് കേട്ടോ ആദ്യമായിട്ട് ഈ ചിങ്കാരകളെ കാണുവാൻ സാധിച്ചത്. ദാ ഇവരെക്കുറിച്ചാണ് കേട്ടോ പറഞ്ഞത്. മരുഭൂമിയിലും കുന്നിൻ പ്രദേശങ്ങളിലും പുൽമേടുകളിലും ഒക്കെയാണ് കേട്ടോ ഇവരെ കൂടുതലായി കാണാറുള്ളത്. തുടക്കത്തിൽ പറഞ്ഞ പോലെ സൈറ്റിങ് കുറച്ച് റെയറാണ്. കാര്യം ഇവയ്ക്ക് ഭയങ്കര പേടിയുള്ള കൂട്ടത്തിലാണ്. അതുകൊണ്ട് തന്നെ മനുഷ്യവാസം ഉള്ളിടത്തോ അല്ലെങ്കിൽ മനുഷ്യന്റെ സാമീപ്യം ഉള്ളിടത്തോ ഒന്നും ഇവരെ അങ്ങനെ കാണാൻ കിട്ടാറില്ല കേട്ടോ. എപ്പോഴും ഇതുപോലെ വാലാട്ടി നടക്കുന്നൊരു പ്രകൃതമാണ് കാണുന്നത്. അതുപോലെ തന്നെ ഇവരൊരു ഫാമിലി ഓറിയൻറ്റഡ് ആനിമലാണ് കേട്ടോ. എപ്പോഴും കുടുംബമായിട്ടാണ് നടക്കാറുള്ളത്. നമ്മൾ കണ്ടപ്പോഴും ഒപ്പം ഒരു ഫീമെയിലും കുട്ടിയും ഉണ്ടായിരുന്നു. വണ്ടി കണ്ടുടനെ അവർ ഓടിപ്പോയി കേട്ടോ, മലമുകളിലേക്ക് കയറിപ്പോയി. ഇവൻ പതിയെ അവരുടെ അടുത്തേക്കാണ് കേട്ടോ പോകുന്നത്. എന്താണേലും നല്ലൊരു